ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ രണ്ട് സ്ഥലങ്ങളിലായി രണ്ട് എഗ്ഗർ നഴ്സറികളിലാണ് ഇപ്പോൾ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ രണ്ട് ഫാമുകളിലായിട്ട് കൂട്ടത്തോടെ കോഴികൾ ചത്തുപോവുകയും അതിന് എന്താണ് എന്നറിയാൻ വേണ്ടി ഇവിടെ കേരളത്തിലുള്ള ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് അത് പക്ഷിപ്പനിയാണോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി ഭോപ്പാലിലേക്ക് ടെസ്റ്റിന് അയക്കുകയും ഭോപ്പാലിന് റിസൾട്ട് അത് പക്ഷിപ്പനിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിസൾട്ടാണ് വന്നിരിക്കുന്നത് എന്നാണ് നമ്മുടെ ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് ഒരു ആശങ്ക പടർത്തുന്ന കാര്യമാണ് നമ്മൾ ഇപ്പോൾ ഈ ന്യൂസ് എന്ന് പറയുന്നത്. ഞാൻ ഇന്നലെ നമ്മുടെ ഇവിടെ അടുത്തുള്ള വെറ്റിനറി ഡോക്ടറെ കാണാൻ വേണ്ടി പോയിരുന്നു. പക്ഷേ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഞാൻ ഫോണിൽ കോണ്ടാക്ട് ചെയ്തു. ഫോണിൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങൾ ഞാനത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, ഒരു മുൻകരുതലെടുക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. ചാനലിനകത്ത് കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളും ഈ ചാനലിലുണ്ട്. നിങ്ങൾക്ക് ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ ഒരു വെറ്റിനറി ഡോക്ടറുമായി കോണ്ടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് ആശങ്കപ്പെടേണ്ട ഒരു സ്ഥിതി ഇപ്പോൾ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ആ രണ്ട് സ്ഥലങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്ത് പക്ഷിപ്പനി ബാധിച്ച ഉടനെ തന്നെ അത് കണ്ടെത്താനും അത് മറ്റുള്ളവരെ അറിയിക്കാനും കഴിഞ്ഞു. പിന്നെ വേറൊരു കാര്യം, ഇത് മനുഷ്യരിലേക്ക് പടരുന്നത് പടരുന്നതിൻ്റെ പേഴ്സൻറ്റേജ് വളരെ വളരെ കുറവാണ്. അപൂർവങ്ങളിൽ അപൂർവമായി മനുഷ്യരിലേക്ക് പകരാറുള്ളൂ. അതായത് പതിനായിരത്തിൽ ഒന്ന് ഒരാൾക്ക് ആണ് മനുഷ്യരിലേക്ക് ഇത് പകരുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും പേഴ്സൻറ്റേജ് കുറവാണ്, ആളുകൾ പേടിക്കേണ്ട കാര്യമില്ല. തങ്ങളുടെ വളർത്തു പക്ഷികൾക്ക് ഇത് വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഒരു മുൻകരുതലായിട്ട് എടുക്കേണ്ടത്. ഒരുപാട് ആളുകൾ കോഴി വളർത്തി ഉപജീവനം നേടുന്ന ആളുകളുണ്ട്. ഇത് പക്ഷിപ്പനി വന്നു കഴിഞ്ഞാൽ സർക്കാരുകൾ സാധാരണയായിട്ട് ചെയ്യുന്നത് ആ പക്ഷിപ്പനി എവിടെയാണോ കണ്ടത് ആ പ്രദേശത്തിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വളർത്തു പക്ഷികളെയും കൊന്നൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, ആലപ്പുഴ ഇതിനു മുമ്പ് വന്നിട്ടുള്ള താറാവുകൾക്കൊക്കെ പക്ഷിപ്പനി ബാധിച്ചപ്പോഴും ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കോഴിക്കോടും ചെയ്യാൻ പോകുന്നതും ഇത് തന്നെയാണ്, പക്ഷികളെ കൊന്നൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചില മുൻകരുതലുകൾ എടുക്കുക, നമ്മുടെ മനുഷ്യരായ നമ്മുടെ സംരക്ഷണത്തിനും അതുപോലെ നമ്മൾ വളർത്തുന്ന കോഴികളുടെ സംരക്ഷണത്തിനും വേണ്ടി ചില മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അതിൽ എന്തൊക്കെയാണ് ചോദിച്ചാൽ, ആദ്യം മനുഷ്യർക്ക് ഇത് വരാതിരിക്കാൻ അല്ലെങ്കിൽ പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകരാതിരിക്കാൻ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ വീടുകളിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ കോഴികൾ ചത്തുപോവുകയാണെങ്കിൽ ആ കോഴികളെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കയ്യിൽ പറ്റുമെങ്കിൽ ഗ്ലൗസ് ഉപയോഗിച്ച് ആ ചത്ത് കിടക്കുന്ന കോഴികളെ നീക്കം ചെയ്യുക. കത്തിച്ച് കളയാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ കത്തിച്ച് കളയുക എന്നുള്ളതാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങളത് കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നല്ല ആഴത്തിലുള്ള കുഴിയെടുത്ത് കുഴിച്ചു മൂടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ചത്ത പക്ഷികളെ അല്ലെങ്കിൽ ചത്ത കിളികളെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ അതിനുശേഷം നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് കൈ കഴുകുക, ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കൈ കഴുകുക. ഇതൊക്കെ നമ്മുടെ മനുഷ്യരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ മാംസം കഴിക്കുമ്പോഴും മുട്ട കഴിക്കുമ്പോഴൊക്കെ നന്നായി വേവിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. നമുക്ക് ഇറച്ചി കഴിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മുട്ട കഴിക്കുന്നതുകൊണ്ടോ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അതൊരു ഹാഫ് ബോയിൽഡ് ആയിട്ട് അല്ലാതെ നന്നായിട്ട് വെന്തു നന്നായിട്ട് വേവിച്ച ശേഷം മാത്രം കഴിക്കുക. ചൂട് നന്നായിട്ട് ഏൽക്കുമ്പോൾ ഈ അണുക്കൾ ഉണ്ടെങ്കിൽ, അഥവാ അണുക്കളുണ്ടെങ്കിൽ അത് ചത്തുപോകുന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ കാര്യം, മനുഷ്യരുടെ കാര്യം. പിന്നെ ഇനി ഇത് വ്യാപിക്കാതിരിക്കാൻ, അഥവാ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാപിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ പരിസരങ്ങളിൽ നമ്മൾ ഇപ്പോൾ കിളികൾക്ക് വെള്ളം പുറത്ത് വെച്ച് കൊടുക്കാറുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് കിളികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞ കാര്യം തന്നെയാണ് പറയാനുള്ളത്. അതായത് നമ്മൾ സഹജീവി സ്നേഹികളായതുകൊണ്ട് തന്നെ പുറത്തുള്ള കിളികൾക്ക്, പാറി പറന്ന് നടക്കുന്ന കിളി കിളികൾക്ക് വേനൽക്കാലത്ത് കുടിക്കാനായിട്ട് വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. ഈ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അതിൽ വന്ന് പുറത്തു നിന്നുള്ള പക്ഷികൾ ഈ വെള്ളം കുടിക്കും. അതേ വെള്ളം തന്നെ നമ്മുടെ കോഴികളും കുടിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക. കാരണം ഈ വൈറസ് പടർന്നിരിക്കുന്നത് ദേശാടന കിളികളിലൂടെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദേശാടന കിളികൾ ഇപ്പോൾ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ദേശാടന കിളികളും പുറത്തുള്ള പക്ഷികളുമായിട്ടൊരു സമ്പർക്കം ഉണ്ടാവും. അപ്പോൾ അവരിൽ നിന്ന് ഈ പക്ഷികൾക്ക് വൈറസ് ബാധിച്ചിട്ടുണ്ടാവും. ആ വൈറസ് നമ്മുടെ കോഴികളിലേക്ക് പടരാതിരിക്കാൻ വേണ്ടി വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ കോഴികൾക്ക് കിട്ടാത്ത രീതിയിൽ മറ്റു കിളികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ വേറൊന്ന്, ദേശാടന കിളികൾ കൂടുതൽ എത്തുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മുടെ കോഴികളെ പുറത്ത് അഴിച്ചു വിട്ട് വളർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. കാരണം ആ കിളികളുമായിട്ടോ അല്ലെങ്കിൽ ദേശാടന പക്ഷികളുമായിട്ടോ എന്തെങ്കിലും വിധത്തിലുള്ള സമ്പർക്കം ഉണ്ടായാൽ തന്നെ പക്ഷിപ്പനി പടരും എന്നാണ് പറയുന്നത്. പടരും എന്നല്ല, ഇത് പക്ഷിപ്പനി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. സാധ്യതയാണ് കേട്ടോ, ഉണ്ടാവും എന്നല്ല പറയുന്നത്. ഈ പക്ഷികളുടെ വിസർജ്യം, ദേശാടന പക്ഷികളുടെ അല്ലെങ്കിൽ ഈ വൈറസ് ബാധയുള്ള പക്ഷികളുടെ വിസർജ്യമായിട്ട് ടച്ച് ചെയ്താൽ പോലും മറ്റു കിളികൾക്കോ മറ്റു പക്ഷികൾക്കോ ഇതൊക്കെ പടരും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പറ്റുമെങ്കിൽ പുറത്ത് വിട്ട് വളർത്താതിരിക്കുക. അപ്പോൾ ഈ കോഴിക്കോട് പ്രദേശങ്ങളിലുള്ളവർ മാത്രമല്ല കേട്ടോ, ഈ വിദേശാടന കിളികൾ വരുന്ന പ്രദേശങ്ങളിലുള്ള കോഴികളെ വളർത്തുന്ന ആളുകൾ പരമാവധി കോഴികളെ അടച്ചു വിട്ട് തന്നെ വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അതിനു മുമ്പ് ആദ്യം കൂടും പരിസരവും നന്നായിട്ട് ശുചിയാക്കുക. അവിടെയുള്ള കോഴിക്കാഷ്ടവും അതൊക്കെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. കൂട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ശുചിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഡയറക്റ്റ് നമ്മുടെ കോഴിക്കോട് ക്ലീൻ ചെയ്യുമ്പോഴും, അതായത് മനുഷ്യർ കൂട് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ നന്നായിട്ട് ഗ്ലൗസ് ഉപയോഗിക്കുക. കോഴിക്കൂട് ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് ശരീരം ശുചിയാക്കുക. അതായത് നന്നായിട്ട് കുളിക്കുക, കൈയൊക്കെ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കുക. പിന്നെ കുറച്ച് നാളത്തേക്ക് ഇത് നിയന്ത്രണ വിധേയമാവും എന്നാണ് പറയുന്നത്. അത് അവിടെയുള്ള ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള കോഴികളെ അല്ലെങ്കിൽ കിളികളെയൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് പടരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മുൻകരുതലായിട്ട് കുറച്ച് നാളത്തേക്ക് ഇത് പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്തു എന്ന് നമ്മൾ അറിയുന്നത് വരെ കോഴികളെ പരസ്പരം കൈമാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് കോഴികളെ വിൽക്കുന്നതോ അല്ലെങ്കിൽ വാങ്ങുന്നതോ കുറച്ച് നാളത്തേക്ക്, വളരെ കുറച്ച് നാളത്തേക്ക് ഒന്ന് നിർത്തി വെക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ ഒരു പ്രദേശത്തുള്ള അസുഖം ബാധിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന പ്രദേശത്തെ കോഴികൾ ചിലപ്പോൾ അത് അറിഞ്ഞിട്ടാവില്ല മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. അവിടെ വന്നു കഴിഞ്ഞാൽ ഇത് അവിടെ സ്പ്രെഡായി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ പടരാനുള്ള സാധ്യത. അതുകൊണ്ടാണ് ഇങ്ങനെ കൈമാറ്റം ചെയ്യുന്നത്, കോഴികളെ വിൽക്കുന്നത് വാങ്ങുന്നത് കുറച്ച് ദിവസത്തേക്കൊന്ന് നിർത്തി വയ്ക്കുക, പരസ്പരം വാങ്ങുന്നത്. പിന്നെ തങ്ങളുടെ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും കൂട്ടത്തോടെ കോഴികൾ ചത്തുപോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കോഴികൾ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ മറ്റ് അലങ്കാര പക്ഷികളൊക്കെ വളർത്തുന്ന ആളുകളുണ്ട്, ലവ് ബേർഡ്സ് പോലുള്ള കിളികളൊക്കെ വളർത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂട്ടത്തോടെ പെട്ടെന്ന് കോഴികൾ ഒരുമിച്ച് ചത്തുപോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിക്കുക. മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ വിളിച്ച് വിവരം അറിയിക്കുക. കാരണം അത് പക്ഷിപ്പനിയുടെ ലക്ഷണമാവാം, അല്ലെങ്കിൽ പക്ഷിപ്പനി മൂലമാകാം എന്നുള്ളതേ പറയാൻ പറ്റൂ, ആണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം പല അസുഖങ്ങളും ഇപ്പോൾ വേനൽക്കാലമാണ്, പല അസുഖങ്ങൾ വരും, കോഴികൾ ചാവും. അപ്പോൾ കൂട്ടത്തോടെ ചാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒന്ന് മൃഗസംരക്ഷണ വകുപ്പിനെ വിവരം അറിയിക്കുക. പിന്നെ നമുക്ക് പക്ഷിപ്പനി വന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളായിട്ട് പറയാൻ കഴിയുന്നത് സാധാരണ കോഴികൾക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ തന്നെയാണ്. തൂങ്ങി നിൽക്കുക, ശരീരത്തിന് വിറയലുണ്ടാവുക, ഭക്ഷണം എടുക്കാതിരിക്കുക, തീറ്റ എടുക്കാതിരിക്കുക പോലുള്ള ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് ഇതിനും വരുന്നത്. പക്ഷേ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിന് ചികിത്സിക്കാനുള്ള സമയം കിട്ടില്ല, അല്ലെങ്കിൽ അതിന് ചികിത്സ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യമായിട്ടുള്ള കാര്യം. പിന്നെ എന്നോട് ഇതേപോലെ ഒന്ന് രണ്ട് പേര് വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോയിലർ ഇറച്ചി കഴിക്കാമോ എന്നുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇറച്ചി കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ബ്രോയിലർ കോഴികളിലല്ല ഇത് കണ്ടിട്ടുള്ളത്, എഗ്ഗർ നഴ്സറികളിലാണ് എന്നാണ് അറിവ്. അത് അല്ല എന്നുണ്ടെങ്കിൽ അത് അറിയുന്ന ആളുകൾ, കോഴിക്കോട് ആ പരിസരത്തുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിനെ താഴെ ഒന്ന് തിരുത്തുന്നത് നല്ലതാണ്. ബ്രോയിലർ കോഴികളിലല്ല ഇത് കണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഇറച്ചി കഴിക്കാം. ഇറച്ചി നന്നായി വേവിച്ചതിന് ശേഷം, നന്നായി സാധാരണ വേവിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. അങ്ങനെ കഴിച്ചുകൊണ്ട് ബുദ്ധിമുട്ടില്ല എന്നാണ് പറയുന്നത്. ചുരുക്കത്തിൽ പറയാനുള്ള ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, വളർത്തു പക്ഷികളുമായിട്ട് നമ്മൾ നേരിട്ട് സമ്പർക്കത്തിലാവുന്നത് വളരെ വളരെ കുറയ്ക്കുക. ചത്ത കിളികളെയോ പക്ഷികളെയോ ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായാൽ നന്നായിട്ട് ശുചിയാവുക. പിന്നെ ഇറച്ചി, മാംസം മുതലായവ നന്നായിട്ട് വേവിച്ച് കഴിക്കുക. മറ്റുള്ള പക്ഷികളും നമ്മുടെ വളർത്തു പക്ഷികളുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക. പിന്നെ എവിടെയെങ്കിലും കൂട്ടത്തോടെ പക്ഷികളുടെ, വളർത്തു പക്ഷികളുടെ ആയാലും നമ്മുടെ ഏതെങ്കിലും കിളികൾ ഒരു ഒരു പ്രദേശത്ത് കൂടുതലായിട്ട് ചത്തുപോകുന്നത് ശ്രദ്ധയിൽപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിക്കുക, മൃഗസംരക്ഷണ വകുപ്പിനെ വിവരം അറിയിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധ വെച്ചാൽ ഇതിൻ്റെ വ്യാപനം നമുക്ക് ഒന്ന് തടയാൻ പറ്റും. ഓക്കെ.